രണ്ടായിരത്തി ഇരുപത്തിയെട്ട് എന്നൊരു വർഷമുണ്ടെങ്കിൽ നമ്മൾ ബങ്കറിംഗ് നടത്തിയിരിക്കും. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. Trivandrum പോർട്ടിന്റെ പൂർണ്ണതോതിലുള്ള പാരിസ്ഥിതിക അനുമതി ലഭിച്ചപ്പോൾ അതോടൊപ്പം ചില കണക്കുകൾ കൂടി വ്യക്തമായി. നിലവിലുള്ള ബ്രേക്ക് വാട്ടർ മൂവായിരത്തി ഒരുന്നൂറ് മീറ്റർ എന്നുള്ളത് തൊള്ളായിരം മീറ്റർ കൂടി കൂടി നാലായിരം മീറ്റർ ആകും. നമ്മുടെ ബർത്ത് ഇപ്പോഴുള്ള എണ്ണൂറ് മീറ്റർ അതോടൊപ്പം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ കൂടി ചേർന്ന് രണ്ടായിരം രണ്ട് കിലോമീറ്റർ ആകും. പിന്നെയുള്ളത് ഇരുന്നൂറ്റി അൻപത് മീറ്റർ ലിക്വിഡ് ബർത്ത്, നമ്മുടെ ഇനിയുള്ള താല്പര്യഭൂമി. ബ്രേക്ക് വാട്ടറിന്റെ ലെങ്ത് ആയി ബ്രേക്ക് വാട്ടർ സൈഡിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ മൾട്ടിപർപ്പസ് ബർത്ത്. അതെല്ലാം വിടുന്നു നമ്മൾ. അതൊക്കെ അദാനിക്ക് മാനേജ് ചെയ്യാൻ അറിയാം, ഇതും മാനേജ് ചെയ്യാൻ അറിയാം. പക്ഷെ നമുക്ക് പ്രത്യേക ഒരു കണ്ണ് ആ ഇരുന്നൂറ്റി അൻപത് മീറ്റർ ലിക്വിഡ് ബർത്തിലോട്ട് വേണം. കാരണം എന്താണ്? രണ്ടു വർഷമായിട്ട് നമ്മൾ പറയുന്നു, രണ്ടു വർഷമായില്ല എന്നാൽ പോലും മെത്തനോൾ എന്ന് പറയുന്ന ഇന്ധനം രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ഇരുന്നൂറ് കണ്ടെയ്നർ വെസലുകൾ, മറ്റ് മുന്നൂറ് കപ്പലുകൾ മൊത്തത്തിലുണ്ടെങ്കിൽ ഇരുന്നൂറ് കണ്ടെയ്നർ വെസലുകൾ ഓടും എന്നുള്ള കണക്ക് വരുമ്പോൾ അതിൽ ബഹുഭൂരിപക്ഷവും നമ്മുടെ പോർട്ടിൽ എത്തുന്ന നാളുകളായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് എന്ന് പറയുന്നത്. ഇതിന് ഇത്രയും ആധികാരികമായ ഒരു പ്രതീക്ഷ വെച്ചു പുലർത്തുവാൻ ലോകത്തിലെ മൂന്ന് രാജ്യങ്ങൾ, ഇത് കഴിവ് തെളിയിച്ച രാജ്യങ്ങൾ, ഇൻഡസ്ട്രിയിൽ എന്താണ്, ചാമ്പ്യൻഷിപ്പ് എങ്ങനെ നേടണം എന്നൊക്കെ തെളിയിക്കപ്പെട്ട മൂന്ന് രാജ്യങ്ങളുടെ ഉദാഹരണത്തിലൂടെയാണ് നമ്മുടെ ഈ സ്വപ്നത്തെ നമ്മൾ ജ്വലിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ആദ്യമായിട്ട് വരുന്നത് സിംഗപ്പൂരാണ്. എപ്പോഴും അങ്ങനെയാണല്ലോ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ബങ്കറിംഗ് ഫ്യൂവൽ നൽകിയ രാജ്യമാണ് സിംഗപ്പൂർ. അവർ as the number of methanol fuel vessels continues to grow, the world's largest bunkering port has launched a new standard to ensure safe handling in refueling operations. എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡർഡൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതിന്റെ സേഫ്റ്റി ആംഗിളിൽ എന്തൊക്കെയാണ് സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ എന്ന് പറയുന്നത്, എസ് ഒ പി അല്ലെ? ഒരു കാര്യം സ്ഥിരമായി മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ അവർ പൂർത്തിയാക്കി. ഇത് ജർമ്മനിയിലെ പോർട്ടും പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ ലോകത്തിൽ ചൈന, സിംഗപ്പൂർ, ജർമ്മനി ഈ പ്രധാനപ്പെട്ട മൂന്ന് പേരും മെത്തനോളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രധാനപ്പെട്ട ചില കടമ്പകൾ കടന്നു എന്നുള്ളതാണ്. The first trial of simultaneous methanol bunkering സിംഗപ്പൂരാണ്. The first trial of simultaneous methanol bunkering and cargo operations രണ്ടും ഒരുമിച്ച് നടന്നു. ഇപ്പുറത്ത് കണ്ടെയ്നർ ഇറക്കുമ്പോൾ മറുവശത്ത് മെത്തനോൾ ബങ്കറിംഗ് നടത്തി. Was in May twenty twenty-four at Tuas Port with the use of the M F M system for methanol and digital bunkering. അവരുടെ തുവാസ് പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവര് മെയ് മാസത്തിൽ, അപ്പോൾ ഒരു വർഷമാകാൻ പോകുന്നു. ഇത് രണ്ടും വളരെ സക്സസ്ഫുൾ ആയിട്ട് അവർ നടത്തി. സിംഗപ്പൂരിനോടൊപ്പം തന്നെ ചൈനയും, ചൈനയുടേത് China Marine Fuel Jiangsu Company worked with COSCO Shipping to develop the bunkering systems for the vessel, including for terminal tank trucks. അടികള simple. അവര് ഈ മെത്തനോൾ കൊടുക്കുന്ന പടം നോക്കുക, വളരെ സൂക്ഷിച്ചു നോക്കുക. കപ്പലിന്റെ സൈഡിൽ കിടക്കുന്ന ഫ്യൂവൽ കൊണ്ടുവന്നിരിക്കുന്ന ട്രക്കിന്റെ ഫോട്ടോ വരെ അവരിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കും ഇതൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മളും അതിനുവേണ്ടി ഒരു ദൃഢനിശ്ചയത്തോടു കൂടി ഇറങ്ങിയാൽ, മുപ്പത് വർഷം മുമ്പ് തുറമുഖത്തിന് വേണ്ടി ഇറങ്ങിയതുപോലെ വീണ്ടും ഒരു ഇറക്കത്തിന് നമ്മൾ തയ്യാറാവണം. കാരണം എന്താണ്? ഇപ്പൊ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ളവർ സെയിലിംഗ് കമന്ററിയെ ബന്ധപ്പെടുന്നുണ്ട്. സെയിലിംഗ് കമന്ററി കാണാൻ മാത്രമല്ല, നമ്മുടെ ന്യൂസ് ലെറ്റർ വായിക്കാനും അതിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും. അപ്പൊ ഇവിടെ ടാങ്ക്, അവരതിനു വേണ്ടിയുള്ള ടാങ്ക്, പ്രത്യേക ടാങ്ക് പണിതിട്ടുണ്ട്. ട്രക്കിൽ ഫിറ്റ് ചെയ്യുന്ന ടാങ്ക് മെത്തനോൾ സപ്ലൈ ചെയ്യാൻ വേണ്ടി അവർ പണിതിട്ടുണ്ട്. The process were certified by China Classification Society and the first refueling of the new vessel took place on December twenty-sixth at the shipyard. മൂന്ന് മാസം മുമ്പ് അവർ ആദ്യമായിട്ട് ഈ ഈ കഥ സെയിലിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഈ ട്രക്കിന്റെ കഥ അന്ന് പറയാൻ പറ്റില്ല. അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ ട്രക്കുകൾ ഡിസൈൻ ചെയ്തു എന്നുള്ളത് അന്ന് പറയാൻ കഴിഞ്ഞില്ല. ഇനി നമുക്ക് ജർമ്മനിയിലോട്ട് പോവാം. സെയിലിംഗ് കമ്മിറ്റിയുടെ സുഹൃത്തുണ്ട് ജോമോൻ. ജോമോനോട് ഞാൻ ചോദിച്ചു, ബ്രമറും ബ്രമർ ഹെവനും രണ്ട് പോർട്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ ജോമോൻ ഉത്തരം പറഞ്ഞല്ല, രണ്ടും ഒരു ഒരു പോർട്ടിന്റെ പേരാണ്. ബ്രമർ ഹെവൻ എന്ന് പറഞ്ഞാൽ, ഹെവൻ എന്ന് പറഞ്ഞാൽ പോർട്ട് എന്നാണ്. അപ്പോൾ ബ്രമർ പോർട്ടിന്റെ കഥയാണ്. Bremen Ports has announced the ports of Bremen and Bremerhaven methanol ready with a clear procedure for the authorization of bunkering procedures in the ports. സിംഗപ്പൂരിനെ പോലെ തന്നെയാണ് ഇത്.
സ്ഥിരമായി ചെയ്യുന്നതിനുള്ള അതിന്റെ പ്രൊസീജിയേഴ്സ് അവർ പൂർത്തിയാക്കി. Bremen Ports told that it currently has two local methanol suppliers. Amprion Energy, അവിടെ മെത്തനോൾ സപ്ലൈ ചെയ്യുന്ന രണ്ട് കമ്പനികളാണ് Amprion Energy and U T G slash D plus S. And the ports are open to other interested suppliers. നമുക്കും കൊടുക്കാൻ വേണമെങ്കിൽ, ഇവിടെ ഉൽപ്പാദിപ്പിച്ചിട്ട് വേണമെങ്കിൽ നമുക്കൊരു ബാർജിൽ കയറ്റി, അല്ലെങ്കിൽ ഒരു ഇതാണ് നമ്മുടെ ഓയിൽ ടാങ്കർ പോലെ, കെമിക്കൽ ടാങ്കർ പോലെ ഒരു മെത്തനോൾ ടാങ്കറിൽ നമുക്കും കയറ്റി ജർമ്മനിയിലോട്ട് വിടാം വേണമെങ്കിൽ. കാരണം അത്ര അധികം ആവശ്യമാണ്. ഇരുന്നൂറ് കപ്പലുകൾക്ക്, അല്ല മുന്നൂറ് കപ്പലുകൾക്ക്, ഇരുന്നൂറ് കണ്ടെയ്നർ വെസൽ, മുന്നൂറ് കപ്പലുകൾക്ക് ഈ മെത്തനോൾ ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് നമ്മളങ്ങ് തീരുമാനിക്കുകയാണ്, ഇനി സർക്കാരിന് വേണമെങ്കിൽ നമ്മളോടൊപ്പം ചേരാം. സർക്കാർ എന്ന് പറഞ്ഞാൽ കേരളം മാത്രമല്ലല്ലോ, ഇവിടെ പല സർക്കാരുകളുണ്ട്. കർണാടക സർക്കാരുണ്ട്, തമിഴ്നാട് സർക്കാരുണ്ട്, തെലങ്കാന സർക്കാരുണ്ട്, ആന്ധ്രാപ്രദേശുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, ദേശീയ സർക്കാരുണ്ട്. ഏത് സർക്കാരാണോ ഇത് താല്പര്യം കാണിക്കുന്നത് അവരുമായിട്ട് ചേർന്ന്, കാരണം എന്താണ്, ഇത് ഫോറിൻ എക്സ്ചേഞ്ച് കിട്ടുന്നതാണ്, ഡോളറിലാണ്. നമ്മുടെ മോഹൻലാൽ പണ്ട് പറയുമല്ലോ, ഡോളറിൽ മണി ഓർഡർ അയക്കാന്ന് പറയുന്നത് പോലെ ഇത് ഡോളറിൽ കിട്ടുന്നതാണ്. ഒന്നാം തരം ഒരു സഹകരണ പ്രസ്ഥാനം, അമൂൽ മാതൃകയിൽ ഒരു സഹകരണ പ്രസ്ഥാനം ഇന്ത്യ മുഴുവൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് എന്നെ പോലെ ഒരാൾക്ക് കഴിവില്ല, പക്ഷേ അതിന് കഴിയുന്ന ഒരാൾ ഇന്നലെ കൈകൊടുത്തു, ഇന്നലെ സമ്മതമറിയിച്ചു. ടെക്നോളജി, പണം, സ്ഥലം ഇതെല്ലാം സ്വരൂപിക്കാൻ കഴിയുമെന്ന് കഴിഞ്ഞ പത്ത് മുപ്പതോ മുപ്പത്തഞ്ച് വർഷമായി തെളിയിച്ചവരാണ്. ഇന്നലെ സെയിലിംഗ് കമന്ററിക്ക് വാക്ക് തന്നു, ഞാൻ കൂടെയുണ്ട്, മുന്നോട്ട് പോവുക. അതിന്റെ അർത്ഥം ഇവിടുത്തെ സാധാരണക്കാർക്ക് പോലും പ്രയോജനം ചെയ്യുന്ന രീതിയിൽ നമ്മുടെ പദ്ധതി വിഭാവന ചെയ്യുക എന്നുള്ളതാണ്. ഒരു സഹകരണ സംഘമാണ്. അമൂൽ മാതൃകയിൽ ഒരു സഹകരണ സംഘത്തിലൂടെ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉൽപ്പാദിപ്പിക്കുക. കാരണം ഇതിന്റെ റിസോഴ്സ് എല്ലായിടത്തും ഉണ്ട്, എവിടെയും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ എവിടെയെങ്കിലും ഒരിടത്ത് തുടക്കം കുറിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി എട്ടാണ് ലക്ഷ്യം. എല്ലാ വീടുകളിൽ നിന്നും ഇതിന്റെ റിസോഴ്സ് നമുക്ക് ശേഖരിക്കാൻ പറ്റും. എല്ലാ ആളുകളും, എല്ലാ സാധാരണക്കാരും ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് മാറുകയാണ്. അങ്ങനെയുള്ള ഒരു പുതിയ വിപ്ലവം ഇന്ത്യയിൽ സൃഷ്ടിക്കാൻ കെൽപ്പുള്ള ഒരാൾ നമുക്ക് നേതൃത്വം നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സമ്മതം കിട്ടുന്ന മുറയ്ക്ക് അത് സെയിലിംഗ് കമ്മിറ്റി പുറത്തുവിടും. അതിനുവേണ്ടി നമ്മളെന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നിലമൊരുക്കണം. ഈ സന്ദേശം, ഈ ഒരു യാഥാർത്ഥ്യം, ഈ ഒരു വസ്തുത പരമാവധി നമ്മൾ പഠിക്കണം, പരമാവധി നമ്മൾ മനസ്സിലാക്കി ഇതിന്റെ പ്രയോക്താക്കളായി മാറണം. നമ്മൾ എല്ലായിടത്തും നമ്മൾ ഇതിന്റെ വക്താക്കളായി സംസാരിക്കുന്നതിന് നമുക്കൊരുപാട് ആയുധം വേണം. ഇതിന്റെ വസ്തുതകൾ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ മുന്നൂറ് കപ്പലുകൾ, ഒരു കപ്പലിന് ശരാശരി അൻപത് മുതൽ മുന്നൂറ് ടൺ വരെ ഒരു ദിവസത്തേക്ക് ആവശ്യമുണ്ട്.
അപ്പോൾ ഇത് ഒരു അൺഎൻഡിങ് ഡിമാൻഡാണ്. നൽകിയാലും നൽകിയാലും തീരാത്തത്ര ഡിമാൻഡിലോട്ട് ഇത് I M O പോലുള്ളൊരു സ്ഥാപനം പ്രോത്സാഹിപ്പിക്കുന്നു. ഗ്രീൻ എനർജി, ഗ്രീൻ ഫ്യൂവൽ ലോകത്തിന്റെ ആവശ്യമാണ്, ലോകത്തിന്റെ ഒരു മറുമരുന്നാണ്, ഒരു സിദ്ധൌഷധമാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ പോകുന്ന മെത്തനോൾ. അപ്പോൾ അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നമ്മൾ ആധികാരികമായി സംസാരിക്കണമെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് നമ്മുടെ സെയിലിംഗ് കമന്ററി സ്ഥിരമായി കാണുകയും മറ്റുള്ളവരെ കാണാൻ പ്രേരിപ്പിക്കുകയും ചെയ്യണം. അതോടൊപ്പം നമ്മുടെ ന്യൂസ് ലെറ്റർ ഇതിന്റെ വസ്തുതകൾ കൃത്യമായി അറിയിക്കാൻ ശ്രമിക്കുന്ന ഒരു കുഞ്ഞ് മാസി കുഞ്ഞ് ആഴ്ചപ്പതിപ്പാണ്, എല്ലാ ആഴ്ചയും പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇത് ഇനിയുള്ള ദിവസങ്ങളിൽ അതിന് കൂടുതൽ പ്രോമിനൻസ് കിട്ടുന്ന രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നമ്മുടെ ട്രക്കുകൾ ഈ പറയുന്ന ഇരുന്നൂറ്റി അൻപത് മീറ്റർ ലിക്വിഡ് ബർത്തിലോട്ട് ആദ്യമായിട്ട് നമ്മുടെ ട്രക്കുകൾ എത്തുന്ന ഒരു ദിവസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം നമുക്ക് ഇന്ന് മുതൽ ആരംഭിക്കാം. അതുകൊണ്ട് ന്യൂസ് ലെറ്റർ പരമാവധി പേർ സബ്സ്ക്രൈബ് ചെയ്യണം, സെയിലിംഗ് കമന്ററി പരമാവധി പേർ കാണുക, ഷെയർ ചെയ്യുക. അതിലൂടെ നമുക്ക് ഇന്ത്യയുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം, ഏറ്റവും കഷ്ടപ്പെടുന്നവരെ പോലും കൂടെ നിർത്തുന്ന ഇൻക്ലൂസീവ് ഗ്രോത്തിലൂടെ നമുക്ക് നമ്മുടെ രാജ്യത്തെ ലോകത്തിന്റെ മുൻപന്തിയിൽ എത്തിക്കാൻ ശ്രമിക്കാം. Signing off, Elias John.